ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഫോൺ വന്നിട്ടുണ്ട് Vivoയിൽ. അടിപൊളി അടിപൊളി സ്പെക്ക് കാര്യങ്ങളായിട്ട് 59,990 വന്നിട്ടുണ്ട് X200fe. അപ്പൊ ഇതാണ് ഫോൺ X200fe വരുന്നത്. ഡിസൈൻ അടിപൊളി ഡിസൈൻ ഉണ്ട്, ഒരു യുണീക്ക് ഡിസൈനാണ് വരുന്നത്. അതുപോലെ സ്ലിം ആണ്, 7.99 മില്ലിമീറ്റർ തിക്നെസ്സേ വരുന്നുള്ളൂ. ഒരു കോമ്പാക്ട് ആണ്. മെയിൻ ആൻഡ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹാൻഡ് പാമിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഫോൺ. അപ്പൊ ഇതിന് ചിപ്സെറ്റ് വരുന്നത് പറഞ്ഞാൽ 9300+ എന്ന് പറഞ്ഞ ചിപ്സെറ്റ് കൊടുത്തിട്ടില്ലേ. ഹെവി പെർഫോമൻസ് ചിപ്സെറ്റ്സ് ആണ് അവർ ക്ലെയിം ചെയ്യുന്നത്. 4 nm nanometre ആണ് ചിപ്സെറ്റ്. പിന്നെ UFS 3.1 സ്പീഡിൽ സ്റ്റോറേജ് ഉണ്ട്. അത്യാവശ്യം നല്ല പ്രോസസറും കാര്യങ്ങളെ ഓൾ റൗണ്ടർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് ഈ ഒരു കോമ്പാക്ട് സൈസിലെ ഫോണിൽ 6500 mAh battery backup കൊടുക്കുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് 90 വാട്ട്സ് അഡാപ്റ്ററും കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ സെയിം X200 പ്രോയിൽ കൊടുത്ത സൈസിന്റെ മാസ്റ്റർ ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടില്ല, കളർ ഡിസ്പ്ലേ. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് വെയിലിൽ പോയാലും കിട്ടും. പിന്നെ അതേപോലെ പീക്ക് ബ്രൈറ്റ്നസ് 5000 അടുത്ത് പോകുന്നുണ്ട്. പിന്നെ 1800 നോർമലായിട്ട് നിങ്ങൾക്ക് പീക്ക് കൊണ്ടുപോകാൻ പറ്റും. 1.5K resolution അടക്കം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഫോൺ നിങ്ങൾ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ അടക്കം അവർ സ്റ്റാൻഡർഡൈസ് കൊടുത്തിട്ടുണ്ട്. ക്യാമറ കാര്യങ്ങളായിട്ട് പുറത്തേക്ക് ഫോട്ടോ എടുക്കാനും മഴയത്തും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ IP68 69 water resistance capacity കൊടുത്തിട്ടുണ്ട്. അപ്പം ട്രിപ്പിൾ ക്യാമറ സിസ്റ്റം കൊടുത്തിട്ടില്ല, സൈസിന്റെ ലെൻസാ കൊടുത്തിട്ടില്ലേ, രണ്ട് 50 MP lens, അതുപോലെ ഒരു അൾട്രാ വൈഡ് 8 MP ലെൻസോ കൊടുത്തിട്ടില്ലേ. പിന്നെ സോണിന്റെ IMX921 VC, Sony IMX882 എന്ന് പറഞ്ഞ ടെലിഫോട്ടോ ലെൻസ് കൊടുത്തിട്ടുണ്ട്. സോണിന്റെ ക്യാമറ അത്യാവശ്യം അടിപൊളി ക്യാമറ. നിങ്ങൾക്ക് കുറച്ച് സാമ്പിൾസ് കാണിച്ചു തരാം. അപ്പോൾ let's get into sample. പോർട്രേറ്റിൽ 23 millimetre, 35, 50, 85, 100 ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് 23 മില്ലിമീറ്റർ ഫോക്കൽ ലെങ്തിൽ നമുക്ക് എടുത്ത് നോക്കാം. Okay, shots. Oh nice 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 nice, set set set. ആ സൂം ചെയ്യുമ്പോൾ പൊട്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ 50 mmലൂടെ എടുത്ത് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ക്യാമറ ക്ലാരിറ്റിന്. ഓ സെറ്റന്നെ സെറ്റന്നെ സെറ്റന്നെ. അപ്പോൾ 100 mmലൂടെ നമുക്ക് ഫോട്ടോ എടുത്ത് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ക്ലാരിറ്റിന്ന്. ഓ കുഴപ്പമില്ല, നല്ല ക്ലാരിറ്റി ഉണ്ട്. ചെറിയൊരു ഡീറ്റെയിലിംഗ് കുറവില്ല, പക്ഷെ ക്ലാരിറ്റി അത്ര ദൂരത്തിലുള്ള ഒരു പോർട്രേറ്റ് അത്യാവശ്യം നല്ല ഉണ്ട്. ആ വണ്ടിന്റെ ഡീറ്റെയിലെല്ലാം കറക്റ്റ് കിട്ടുന്നുണ്ട്. സെറ്റാണ് സാധനം, സെറ്റാണ്. അപ്പൊ നമുക്ക് സൂം ചെയ്ത് നോക്കാം. സൂം എത്ര ദൂരം നമുക്ക് ഒരു 43x നമുക്ക് ഫോട്ടോ എടുത്ത് നോക്കിയൊക്കെ എങ്ങനെയാ അതിന്റെ ക്ലാരിറ്റി.
ബോക്സ് എടുത്തിനാ?
കുഴപ്പമില്ല, ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. സൂം ചെയ്ത് ആ ഒരു വേർഡ്സും കാര്യങ്ങളും കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു ടെലിഫോട്ടോ ലെൻസിൽ അത്ര ക്ലാരിറ്റി കിട്ടുന്ന പറഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അപ്പൊ ഇതിൽ വീഡിയോ ക്ലാരിറ്റി അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം ഓപ്റ്റിമൈസ് ആയിട്ട് കളേഴ്സും കാര്യങ്ങളെല്ലാം കറക്റ്റ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് ഡാർക്ക് ആയിട്ടില്ലേ, ക്ലൈമറ്റ് കാരണം ക്ലാരിറ്റി ഉണ്ട്. നമുക്ക് സിനിമാറ്റിക് ഉണ്ടോ നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. പോർട്രേറ്റ് വീഡിയോ 3x. അപ്പൊ പോർട്രേറ്റ് വീഡിയോ ഓക്കെ സെറ്റ് ആണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതിന്റെ ഫോണിന്റെ പ്രീ ബുക്ക് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ സെൽഫോണിലേക്ക് വന്നോളി, പ്രീ ബുക്ക് ചെയ്യുക. ഒരു 5000 അങ്ങനെ പ്രീ ബുക്ക് എമൗണ്ടോ 1000-ൽ നിന്ന് 5000 ഉള്ളിൽ പ്രീ ബുക്ക് എമൗണ്ട് വരും. അത് തന്നതിന് നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ഫോൺ പ്രീ ബുക്ക് ഓഫേഴ്സും കാര്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ സെൽഫോണിലേക്ക് വന്നോളെ.